G seven ഉച്ചകോടിയിൽ നിന്ന് നേരത്തെ ഡോണൾഡ് ട്രംപ് ഇറങ്ങിപ്പോയി. റഷ്യ ജി എട്ടിൽ നിന്ന് ഒഴിവാക്കിയതിൽ റഷ്യ ഒഴിവാക്കിയതിൽ ബറാക്ക് ഒബാമയ്ക്കും ജസ്റ്റിൻ ട്രൂഡോയ്ക്കും ഈ യോഗത്തിൽ വിമർശനമുണ്ടായി. ഈ പശ്ചിമേഷ്യയിലുള്ള സംഘർഷം അവസാനിപ്പിക്കണമെന്ന ജി സെവൻ രാഷ്ട്രങ്ങളുടെ ആവശ്യത്തോട് ട്രംപിന് അനുകൂലമുണ്ടായിരുന്നില്ല. ഈ പ്രമേയത്തിൽ അദ്ദേഹം ഒപ്പിടാൻ തയ്യാറായില്ല എന്ന വാർത്ത കൂടി പ്രചരിക്കുമ്പോൾ ഈ വാർത്ത ആഴത്തിൽ പരിശോധിക്കാൻ വി പി ജെയിംസ് വീണ്ടും ചേരുന്നു. Welcome back V P James.
ആ thank you S K N.
Yeah യഥാർത്ഥത്തിൽ ഡോണൾഡ് ട്രംപ് നേരത്തെ ഇറങ്ങി പൊക്കളഞ്ഞല്ലോ.
S K N Donald ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് കാനഡ അത്ര സുഖകരമായ സ്ഥലമല്ല. കാനഡയുടെ ആൽബർട്ടയിലാണ് നടക്കുന്നത്. കാരണം ഈ കന കാനഡയിലെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണി അദ്ദേഹം ജയിക്കാൻ തന്നെ കാരണം ട്രംപാണ്. കാരണം അവിടുത്തെ ട്രംപിനെ അനുകൂലിക്കുന്ന യാഥാസ്ഥികരായിട്ടുള്ള ആൾക്കാർ അധികാരത്തിൽ വരുമെന്ന് രണ്ട് വർഷം മുമ്പേ എല്ലാ സർവേകളും പറഞ്ഞതാണ്. ജസ്റ്റിൻ ട്രൂഡോ അതിൻ്റെ പേരിൽ പുറത്തു പോകേണ്ടി വന്നു. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരമാണ് പ്രധാനമന്ത്രിയായി മറ്റേ ലിബറൽ പാർട്ടിയുടെ മാർക്ക് കാർണി എത്തിയത്. പക്ഷേ മാർക്ക് കാർണി അധ്യക്ഷം വഹിക്കുന്ന യോഗത്തിൽ പോയി പങ്കെടുക്കേണ്ട ഗതികേട് ട്രംപിനുണ്ടായി. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ജി സെവൻ രാഷ്ട്രങ്ങളുടെ തലപ്പത്തുള്ള രാജ്യമാണ്. അപ്പോൾ മാർക്ക് കാർണി ഇത് ചെയ്ത അധ്യക്ഷതയിൽ തുടങ്ങിയ യോഗത്തിൽ അവർ കൊണ്ടുവന്ന പ്രമേയം തന്നെ ഈ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കണം, അവർ അടികൂടാൻ പാടില്ല. ഇന്ത്യ അടക്കം ഇന്ത്യയുടെയൊക്കെ നിലപാട് അതാണ്. ഇന്ത്യ, ജപ്പാൻ, അങ്ങനെ ഭൂരിപക്ഷം പേര് അതേ നിലപാടിലേക്ക് വന്നപ്പോൾ ട്രംപ് അതിലൊപ്പിടാൻ തയ്യാറായില്ല. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടത്താപ്പാണ്. ഒരു കാര്യത്തിൽ പറയുന്നത് നിങ്ങൾ അമേരിക്ക ഇറാനും തമ്മിൽ ആണവ കരാറിൽ ഒപ്പിട്ടാൽ പ്രശ്നങ്ങൾ തീരും എന്നൊരു ഭാഗത്തും ഇറാനെ ആക്രമിക്കരുതെന്ന് ഇസ്രായേലിനോട് പറഞ്ഞു എന്ന് മറുഭാഗത്തൊക്കെ പറഞ്ഞ്, പക്ഷേ യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് മൗനാനുവാദം നൽകിയിരുന്നു ഇസ്രായേലിന് ഇറാനുമേൽ ആക്രമണം നടത്താൻ എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിൻ്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ ഈ രീതിയിൽ ആദ്യം ആക്രമണം ആരംഭിച്ചിട്ടും ഒരു തരത്തിലും അതിന് തള്ളി പറഞ്ഞിട്ടില്ല. ഞങ്ങളതിൽ പങ്കാളികളല്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, നിമിറ്റ്സ് എന്ന യുദ്ധ വിമാനവാഹിനി കപ്പൽ എത്തുന്നു ഇറാൻ്റെ തീരത്തേക്ക്. ഇസ്രായേലിന് രഹസ്യമായി അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന് വരുന്നു. ആകെ ഇനി അറിയാനുള്ളൊരു കാര്യമുള്ളൂ എസ് കെ എൻ, ഈ ബങ്കർ ബസ്റ്റർ എന്ന് പറയുന്ന ബങ്കറുകൾക്കുള്ളിലേക്ക് തുരന്നു കയറി ഈ ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്നത് അമേരിക്കയുടെ കയ്യിലുള്ളൂ. ഇസ്രായേൽ നടത്തിയ നാശനഷ്ടങ്ങളിൽ ആണവ കേന്ദ്രങ്ങൾ തകർന്നെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള റിയൽ സമ്പുഷ്ട യുറേനിയം അടക്കമുള്ള ഏറ്റവും അടിയിലുള്ള ലെയറിന് ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ലെന്ന് I A E A, International Atomic എനർജിയുടെ ഏജൻസി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അതിനു വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. അമേരിക്ക അതിന് തയ്യാറാവുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അമേരിക്കയെ സംബന്ധിച്ച് ആറ് റൗണ്ട് ചർച്ച നടത്തിയിട്ടും ഇറാൻ വഴങ്ങിയിരുന്നില്ല. അപ്പോൾ ഇറാൻ ഇസ്രായേൽ അടിച്ചോട്ടെ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപ് ആ യോഗത്തിൽ ഉന്നയിച്ച ഒരു വലിയ ഇത്, നേരത്തെ ഈ ഇതിൻ്റെ പേര് ജി എയ്റ്റ് എന്നായിരുന്നു. റഷ്യയെ ഒഴിവാക്കിയാണ്, ഉക്രൈൻ യുദ്ധത്തിൻ്റെ പേരിൽ റഷ്യയെ ഒഴിവാക്കിയാണ് ജി സെവൻ എന്നുള്ള തരത്തിലേക്ക് ഇത് വന്നത്. അത് യുക്രൈൻ യുദ്ധത്തിന് അതിനു മുമ്പേ റഷ്യക്കെതിരെ ഒരു കൂട്ടായ്മയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ബറാക് ഒബാമ, അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബറാക് ഒബാമയെയും അതുപോലെ തന്നെ ജസ്റ്റിൻ ട്രൂഡോ കാന കനേഡിയൻ പ്രധാനമന്ത്രിയും ട്രംപ് വിമർശിച്ചു. ട്രംപ് നേരത്തെ ഈ യുദ്ധത്തിന്റെ പേരിലാണ്, ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുന്നതുകൊണ്ട് അമേരിക്കയിൽ നിന്ന് തനിക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നേരത്തെ ഇറങ്ങിപ്പോയി, അത് യഥാർത്ഥ ഇറങ്ങിപ്പോക്കല്ല എന്ന് പറയുന്നു. എന്തായാലും ട്രംപ് നേരത്തെ പോയി എന്നുള്ളത് വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. S K N.
Okay, thank you V P James. ഇനി നാളെ കാണാം.